നമസ്കാരം. PRASHANTHAത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പതനം എന്നത് ചരിത്രത്തിൽ സ്വാഭാവികമാണ്. ഏത് വമ്പനും പതനം സംഭവിക്കാം, പ്രത്യേകിച്ച് സാമ്പത്തികമായ പതനം. അത്തരമൊരു പതനത്തിന്റെ കഥയാണ് BIG BAZAAR എന്ന ഒരു കാലത്ത് ഇന്ത്യ ഏറ്റെടുത്തിരുന്ന, ഇന്ത്യയിലെ എല്ലാ വീടുകളും ഏറ്റെടുത്തിരുന്ന വലിയ പ്രസ്ഥാനത്തിന് പറയാനുള്ളത്. ഇന്ന് നമ്മൾ എവിടെ ചെന്നാലും ബിഗ് ബസാറിന് പകരം നമ്മൾ കാണുന്നത് റിലയൻസിന്റെ സ്റ്റോറുകളാണ്, റിലയൻസിന്റെ സ്മാർട്ട് ബസാറുകളാണ് നമുക്ക് ആ സ്ഥാനത്ത് കാണാൻ കഴിയുക. എങ്ങനെയാണ് ബിഗ് ബസാറിന് ഈ തകർച്ച സംഭവിച്ചത് എന്നുള്ളത് ശരിക്കും വ്യവസായത്തെ രംഗത്ത് കടന്നു വരുന്ന, ഓണ്ടർപ്രണർഷിപ്പിലേക്ക്, സംരംഭകത്തിലേക്ക് കടന്നു വരുന്ന എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട പാഠമാണ്. എങ്ങനെ നമ്മൾ കോമ്പറ്റീഷനെ അതിജീവിക്കാൻ മറന്നുപോകുന്നു, എങ്ങനെ നമ്മൾ പുതിയ കാലത്തിന്റെ രീതികളെ സ്വീകരിക്കാൻ മറന്നുപോകുന്നു, ഇതൊക്കെ പഠിക്കേണ്ട ഒരു ഒരു പാഠമാണ് ശരിക്കും പറഞ്ഞാൽ ബിഗ് ബസാറിന്റെ ഈ പതനം എന്ന് പറയുന്നത്. കഥ അല്ലെങ്കിൽ കാര്യം തുടങ്ങുന്നത് വർഷങ്ങൾക്ക് മുമ്പാണ്, പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ്. മുംബൈക്കാരനായ ചെറുപ്പക്കാരൻ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ അച്ഛന്റെ തുണി വ്യാപാരത്തിൽ പങ്കുചേരുന്നു. പക്ഷെ ക്രമേണ അദ്ദേഹത്തിന് പുതിയ ആശയങ്ങൾ ഉടലെടുക്കുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ അദ്ദേഹം ആദ്യമായി പാന്റലൂൺ എന്നൊരു ബ്രാൻഡ്, തുണിയുടെ ബ്രാൻഡ്, നമുക്കറിയാം കുട്ടികളുടെയും സ്ത്രീകളുടെയും പുരുഷന്മാരുടെയൊക്കെ വസ്ത്രങ്ങൾ വിൽക്കുന്ന ഒരു ബ്രാൻഡാണത്. ആ ബ്രാൻഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ കൊൽക്കത്തയിൽ അദ്ദേഹം തുടങ്ങുന്നു ആദ്യമായിട്ട്. പാന്റലൂണിന് പിന്നീട് വളർച്ചയുണ്ടായി. പക്ഷെ അദ്ദേഹത്തിന്റെ സംരംഭകത്വ മനസ്സ് അവിടെ നിന്നില്ല. അത് രണ്ടായിരത്തി ഒന്നിൽ ഒരു സൂപ്പർ സ്റ്റോർ എന്ന ആശയത്തിലേക്ക് പോയി. കൊൽക്കത്തയിൽ തന്നെ ആദ്യത്തെ സൂപ്പർ സ്റ്റോർ അങ്ങനെ വരുന്നു. അതിന്റെ പേരായിരുന്നു BIG BAZAAR. അദ്ദേഹം തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് പോലെ അന്ന് അദ്ദേഹം വാൾമാർട്ടിന്റെ അല്ലെങ്കിൽ അതുപോലുള്ള ഭീമന്മാരുടെ ഒന്നും വലിയ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റുകളോ അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റുകളോ ഒന്നും കണ്ടിരുന്നില്ല. സ്വന്തം ആശയത്തിൽ നിന്ന് ഇന്ത്യയിലെ പല സ്ഥലങ്ങളിൽ സഞ്ചരിച്ച് അവിടുത്തെ മാർക്കറ്റുകൾ കണ്ടാണ് അദ്ദേഹം BIG BAZAAR എന്ന ആശയത്തിന് രൂപം കൊടുക്കുന്നത്. ബിഗ് ബസാറിലേക്ക് ആളിനെ കൂട്ടാൻ വേണ്ടി അദ്ദേഹം ചെയ്ത പ്രധാനപ്പെട്ട കാര്യം ബിഗ് ബസാറിനെ ജനകീയവൽക്കരിക്കുക എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ടൈ കെട്ടി നിൽക്കുന്ന ജീവനക്കാർക്ക് പകരം അല്ലാത്ത ജീവനക്കാരെ അവിടെ കാണാൻ തുടങ്ങി. സാധാരണ പോലുള്ള ഒരു അന്തരീക്ഷം, ഒരുപക്ഷെ ഒരു ഒരു കുഴപ്പം, അതായത് നമുക്കെന്തോ കുഴപ്പം തോന്നുന്ന അന്തരീക്ഷം അവിടെ സൃഷ്ടിക്കാൻ ശ്രമിച്ചു. അതെന്തിനാണെന്ന് ചോദിച്ചാൽ വളരെ തിരക്ക് കൂട്ടാനായിരുന്നു. അതിനും ഉപരി ചെയ്ത ഒരു മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഡിസ്കൗണ്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഭീമമായ ഡിസ്കൗണ്ടിൽ അദ്ദേഹം എല്ലാ സാധനങ്ങളും ബിഗ് ബസാറിൽ കൂടെ ഇന്ത്യക്കാർക്ക് കൊടുക്കാൻ തുടങ്ങി. ഇതോടുകൂടി ബിഗ് ബസാറിന്റെ സ്റ്റോറുകൾ, BIG BAZAAR ഇതിനകം തന്നെ ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് മൂന്ന് സ്റ്റോറുകൾ ആരംഭിച്ചിരുന്നു. ബിഗ് ബസാറുകളിലെ സ്റ്റോറുകളിലേക്ക് ആൾക്കാർ അധികമായി പ്രവഹിക്കാൻ തുടങ്ങി. ഈ മനുഷ്യൻ അഥവാ കിഷോർ ബില്യാനി എന്ന് പറയുന്ന ഈ മനുഷ്യൻ ഇതോടുകൂടി ക്രൗഡ് മാനേജ്മെന്റ് പഠിക്കാൻ, എങ്ങനെ ഈ വലിയ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാമെന്ന് പഠിക്കാൻ വേണ്ടി അദ്ദേഹം തിരുപ്പതി അമ്പലത്തിലേക്ക് പോകുന്നു. അവിടെ നിന്ന് അദ്ദേഹം അത് മനസ്സിലാക്കുന്നു. ഇങ്ങനെ വിവിധ വിവിധ ആശയങ്ങളാണ് അദ്ദേഹം കൊണ്ടുവന്നത്. ചുരുക്കത്തിൽ ഇരുപത് വർഷം കൊണ്ട് ഇന്ത്യയിലുടനീളം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ പരം ബിഗ് ബസാറിന്റെ സ്റ്റോറുകൾ സ്ഥാപിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ആദ്യകാലത്ത് ഈ ബിഗ് ബസാറിന് യാതൊരു വിധമായ കോമ്പറ്റീഷനും ഉണ്ടായിരുന്നില്ല എന്നാണ് വാസ്തവം. അന്ന് റീറ്റെയിൽ രംഗത്ത് മറ്റാരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ബില്യ ബിയാനി അറിയപ്പെട്ടത് റീറ്റെയിൽ രാജ എന്നായിരുന്നു. പക്ഷേ ക്രമേണ കോമ്പറ്റീഷൻ വരാൻ തുടങ്ങി. കോമ്പറ്റീഷൻ വരാൻ തുടങ്ങിയത് കൂടുതലും ഓൺലൈൻ രംഗത്താണ്. നമുക്കറിയാം, ആമസോൺ, ഫ്ലിപ്കാർട്ട്, ഡിമാർട്ട് പോലുള്ള പ്ലാറ്റ്ഫോമുകൾ, ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വിൽപ്പന രംഗത്തേക്ക് വരാൻ തുടങ്ങി. എന്നാൽ ബിയാനി ഈ രംഗത്തേക്ക് അധികം ശ്രദ്ധിച്ചില്ല. ബിയാനിയുടെ ശ്രദ്ധ മുഴുവൻ പോയത് കൂടുതൽ ഷോപ്പുകൾ തുടങ്ങുന്നതിലേക്കായിരുന്നു, വിപുലീകരണത്തിലേക്കായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം വാടക കൂടുതലുള്ള ഇന്ത്യൻ നഗരങ്ങളിൽ, വളരെ വാടക കൂടുതലുള്ള ഇന്ത്യൻ നഗരങ്ങളിൽ വലിയ വിസ്തൃതിയുള്ള കെട്ടിടങ്ങൾ എടുക്കാൻ തുടങ്ങി. ഭീമമായ ഓപ്പറേഷണൽ കോസ്റ്റ് വരാൻ തുടങ്ങിയതോടുകൂടി എക്സ്പാൻഷൻ എന്ന അത്യാഗ്രഹം എന്ന് തന്നെ പറയാം അദ്ദേഹത്തെ കൊണ്ടുചെന്നെത്തിച്ചത് വലിയ കടങ്ങളിലേക്കാണ്. കാരണം ഓരോ കെട്ടിടമെടുക്കുമ്പോഴും അവിടുത്തെ ഓപ്പറേഷൻ കോസ്റ്റ് വരുമ്പോഴും അത് വിപുലീകരിക്കുമ്പോഴും കൂടുതൽ ബാങ്ക് ബാങ്കിൽ നിന്നും കൂടുതൽ കൂടുതൽ കടമെടുക്കേണ്ടി വരുന്നു. പക്ഷേ കോമ്പറ്റീഷൻ ഒരു രംഗത്ത് ഒരു ഭാഗത്ത് നടക്കുന്നത് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. ഡിസ്കൗണ്ട് മറുഭാഗത്ത് ധാരാളം വീണ്ടും വീണ്ടും നൽകപ്പെടുന്നു. ഇങ്ങനെ ഓൺലൈൻ വഴി കോമ്പറ്റീഷൻ വന്നതുകൂടി ആ രംഗത്ത് ശ്രദ്ധിക്കാതായതോടുകൂടി ബിഗ് ബസാറിലെ വിൽപ്പന കുറയാൻ തുടങ്ങി. അതൊരു വലിയ തിരിച്ചടിയായിട്ട് ക്രമേണ മാറുകയായിരുന്നു. മാത്രമല്ല, റോങ് ആയി പല കമ്പനികളെയും തെറ്റായ രീതിയിൽ അദ്ദേഹം അക്വയർ ചെയ്തു. നിൽഗിരി പോലുള്ള ബ്രാൻഡുകളെ അക്വയർ ചെയ്തത് വളരെ തെറ്റായ തീരുമാനമായിരുന്നുവെന്ന് പിൽക്കാലത്ത് തെളിയിക്കപ്പെടുകയുണ്ടായി. ഇതെല്ലാം കഴിഞ്ഞ് ഏറ്റവും വലിയ തിരിച്ചടി BIG BAZAAR എന്ന ബ്രാൻഡ് നേരിടുന്നത് കോവിഡോടുകൂടിയാണ്. അവസാനത്തെ ആണിക്കല്ല് കല്ല് എന്ന് പറയുന്നത് പോലെ അവസാനത്തെ ആണി അടിക്കുകയായിരുന്നു കോവിഡ് ബിഗ് ബസാറിന് എന്ന് തന്നെ പറയാം. അതോടുകൂടി ബിഗ് ബസാറിന്റെ തകർച്ച പൂർണ്ണമാവുകയായിരുന്നു. ഇതിനകം തന്നെ ഈ തകർച്ചയെ നേരിടാൻ കഴിയാതെ അദ്ദേഹം BIG BAZAAR റിലയൻസ് ഗ്രൂപ്പിന് വിൽക്കാൻ തീരുമാനിക്കുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയ്ക്ക് റിലയൻസിന് BIG BAZAAR അദ്ദേഹം വിൽക്കുകയാണ്. പക്ഷേ ആമസോണിന് അപ്പോഴേക്കും ഇദ്ദേഹത്തിന്റെ മാതൃ സ്ഥാപനമായ ഫ്യൂച്ചർ റീറ്റെയിൽസ് ലിമിറ്റഡിൽ എഫ് ആർ എല്ലിലെ ഒരു സബ്സിഡിയിൽ നിക്ഷേപമുണ്ടായിരുന്നു. ആമസോൺ ഈ നീക്കത്തെ എതിർത്തു. മാത്രമല്ല, ഫ്യൂച്ചർ റീറ്റെയിൽ ലിമിറ്റഡിലെ ക്രെഡിറ്റേഴ്സും ഇതിനെതിരെ വോട്ട് ചെയ്യുകയുണ്ടായി. സംഭവം കോടതിയിലെത്തി. അതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലയൻസിന് BIG BAZAAR വിറ്റ നടപടി റദ്ദാക്കപ്പെട്ടു. വീണ്ടും അനിശ്ചിതത്വത്തിലേക്ക് തന്നെ BIG BAZAAR പോവുകയായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലേക്കാണ് ശരിക്കും ബിയാനി പോയത് എന്ന് തന്നെ പറയാം. ഇത് മാത്രമല്ല, അതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബാങ്ക് ഓഫ് ഇന്ത്യ അവർക്ക് കിട്ടാനുള്ള മൂവായിരത്തിൽ പരം കോടി രൂപയ്ക്ക് കേസിന് പോയി കോടതിയിൽ. ആ നീതിന്യായ ഇതിനെ സമീപിക്കാൻ തുടങ്ങി. അവിടെ വലിയ പ്രശ്നം ആവുകയായിരുന്നു അത്. തുടർന്ന് ഇൻസോൾവൻസി റെസൊല്യൂഷൻ പ്രൊസീജിയറിലേക്ക് പോവുകയായിരുന്നു സംഭവിച്ചത്. ഇതോടുകൂടി ആ ഇൻസോൾവൻസി റെസൊല്യൂഷൻ പ്രൊസീജിയർ പ്രൊസീജിയറിനും പ്രോസസ്സിനും ചില തടസ്സങ്ങളുണ്ടായി. ഈ തടസ്സങ്ങൾ വന്ന സമയത്താണ് നാഷണൽ കമ്പനി ലോ ട്രിബ്യൂണൽ ഈ പ്രശ്നത്തിൽ ഇടപെടുന്നത്. എൻ സി എൽ ടി ഈ പ്രശ്നത്തിൽ ഇടപെട്ടതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ കമ്പനി ഫ്യൂച്ചർ റീറ്റെയിൽ ലിമിറ്റഡ് ലിക്വിഡേഷന് ഉത്തരവിട്ടു. ലിക്വിഡേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഇപ്പം നമ്മൾ BIG BAZAAR എന്ന് ഗൂഗിൾ തിരയുകയാണെങ്കിൽ കമ്പനി ഡെഡ് പൂൾഡ് എന്നാണ് അറിയപ്പെടുക. ഡെഡ് പൂൾഡ് എന്നാൽ ഷട്ട് ഡൗൺ ചെയ്യപ്പെട്ട കമ്പനി അല്ലെങ്കിൽ ഇനാക്റ്റീവായ കമ്പനി എന്നാണ് അതിന്റെ അർത്ഥം. ലിക്വിഡേഷൻ പ്രോസസ്സ് ആരംഭിച്ച് സെപ്റ്റംബറിൽ ലിക്വിഡേഷൻ പ്രോസസ്സ് പൂർത്തിയാ പൂർത്തിയാക്കപ്പെട്ടു. ഇതോടുകൂടി സത്യം പറഞ്ഞാൽ ആരാണോ ബിഡ് വിജയിച്ചത് ആ ആളിലേക്ക് ഇനി ബിഗ് ബസാറിന്റെ ബ്രാൻഡുകൾ മാറപ്പെടുകയാണ്. BIG BAZAAR അതിനെ പക്ഷേ അതിനകം തന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, വാടക നൽകിയില്ല എന്നതിന്റെ പേരിൽ ഇതിനകം തന്നെ ഇരുന്നൂറിലധികം സ്റ്റോറുകൾ റിലയൻസ് സ്വന്തമാക്കിയിരുന്നു. അതിപ്പോൾ അറിയപ്പെടുന്നത് റിലയൻസിന്റെ സ്റ്റോറുകളായിട്ടാണ്. നമുക്കറിയാം, റിലയൻസിന്റെ ഇത്തരം സ്റ്റോറുകളിലെ അവസ്ഥയും ഇപ്പോൾ വളരെ പരിതാപകരമാണ്. നമ്മൾ ഒരു കാലത്ത് എയർ ഇന്ത്യ ടാറ്റ ഏറ്റെടുത്തപ്പോൾ എയർ ഇന്ത്യയുടെ പരാധീനതകൾ മുഴുവൻ ടാറ്റ ഏറ്റെടുക്കുകയായിരുന്നു പറയുന്നതുപോലെ എയർ ഇന്ത്യക്ക് ഇന്നും എയർ ഇന്ത്യയെ പറ്റി ആൾക്കാർക്ക് ധാരാളം പരാതികളുള്ളതാണെന്ന് പറയുന്നത് പോലെയുള്ള പരാതികളാണ് റിലയൻസിന്റെ സ്മാർട്ട് ബസാറുകൾക്കും ഇന്ന് കേരളത്തിലുള്ളത്, കേരളത്തിലെ ഇന്ത്യയിലുടനീളമുള്ളത്. നമുക്കറിയാം, കേരള കേരളത്തിലെ പല സ്മാർട്ട് ബസാറുകളിൽ ചെന്നാലും ജീവനക്കാരുടെ പെരുമാറ്റം മോശമായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നല്ല ക്വാളിറ്റി ലഭിക്കുന്നില്ല, അപ്പോൾ വില കുറച്ച് ലഭിക്കുന്നു എന്നുള്ളത് അപ്പോൾ സംഭവിക്കുന്നു. നമുക്ക് കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല, മതിയായ സ്റ്റാഫില്ല, നമുക്ക് ക്യാഷ് കൗണ്ടറിൽ കൂടുതൽ സമയം നിൽക്കേണ്ടി വരുന്നു. ഇങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് റിലയൻസിന്റെയും സ്മാർട്ട് ബസാറുകൾ അനുഭവപ്പെടുന്നത്. ആ ഈ പരാധീനതകൾ ഏറ്റെടുത്തതുകൊണ്ടുണ്ടായ ഒരു വലിയ പ്രശ്നമാണ് ശരിക്കും റിലയൻസിനും അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. എന്തായാലും BIG BAZAAR എന്നുള്ളൊരു ബ്രാൻഡ് ബിയാനിയുടെ സ്വപ്നം ബിയാനിയുടെ കയ്യിൽ നിന്നും പൂർണ്ണമായിട്ട് പോയിരിക്കുന്നു. അതിന്റെ ലിക്വിഡേഷന്റെ അല്ലെങ്കിൽ ലിക്വിഡേഷൻ കഴിഞ്ഞുള്ള ഓപ്ഷന്റെ റിസൾട്ട് പുറത്തു വന്നിട്ടില്ല. ഓപ്ഷൻ പുറത്തിന്റെ റിസൾട്ട് പുറത്തു വരുമ്പോഴറിയാം ഫ്യൂച്ചർ റീറ്റെയിൽസ് ലിമിറ്റഡ് ആരുടെ കയ്യിലായിരിക്കും എന്നുള്ളത്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ ഇരുന്നൂറിലധികം സ്റ്റോറുകൾ റിലയൻസിന്റെ കയ്യിലായി കഴിഞ്ഞു. നേ കുറേ സ്റ്റോറുകൾ നേരത്തെ തന്നെ പൂട്ടപ്പെട്ടു. ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലധികം സ്റ്റോറുകൾ കൂടാതെ ഫ്യൂച്ചർ ഗ്രൂപ്പിന്റെ പേരിൽ മറ്റ മറ്റനേകം സ്റ്റോറുകളും ആയിരത്തി അഞ്ഞൂറിൽ പരം സ്റ്റോറുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത് ബിയാനിക്ക്. ഇതെല്ലാം പോയി. മാത്രമല്ല, സെൻട്രൽ മാൾ എന്ന് പറയുന്ന ഒരു വലിയ പ്രസ്ഥാനം അദ്ദേഹം ബാംഗ്ലൂർ തുടങ്ങിയത് രണ്ടായിരത്തി നാലിലോ മറ്റോ തുടങ്ങിയതാണെന്ന് തോന്നുന്നു. അത് അദ്ദേഹം വിറ്റു. പിന്നീട് എത്രയോ കുറഞ്ഞ വിലയ്ക്കാണ് അദ്ദേഹം വിറ്റത്. ഇങ്ങനെ ആശിച്ച് മോഹിച്ച് വലുതായി തുടങ്ങുന്ന പ്രസ്ഥാനങ്ങൾ ഒക്കെ വിറ്റഴിക്കേണ്ട വന്ന ഒരു ചരിത്രമാണ് ബിയാനി എന്ന ബിസിനസ്സുകാരനുള്ളത്. സെൻട്രൽ മാള് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പോയി, അതുപോലെ BIG BAZAAR അദ്ദേഹത്തിൽ നിന്ന് പോയി. എല്ലാം കൊണ്ടും നഷ്ടങ്ങളുടെ കഥ പറയാനുള്ള ഒരു ജീവിതമായി പോയി ബിയാനിയുടേത്. ഇതിനെല്ലാം കാരണം അടിസ്ഥാനപരമായി സാമ്പത്തിക അച്ചടക്കം ഇല്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഫിനാൻഷ്യൽ മോഡൽ ഇല്ലെങ്കിൽ ഏത് സംരംഭവും തകരും എന്നുള്ളത് ഒരു വലിയ പാഠമാണ്. ആ പാഠം സ്റ്റാർട്ടപ്പുകൾ പോലും തുടങ്ങുന്നവർക്ക് ഒരു വലിയ പാഠമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.